ലാലട്ടെവിടെയാണ് ചോദ്യം ഇപ്പൊ ഇന്ത്യയിലൊട്ടാകെ നടന്ന പ്രൊമോഷൻ കഴിഞ്ഞപ്പോ കേരളത്തിലെത്തിയിരിക്കും ലാസ്റ്റാണ് എത്തിയിരിക്കുന്നത് പക്ഷെ നമ്മൾ കണ്ട കുറെ പ്രൊമോഷനുകൾ ഒരു ഇന്റർവ്യൂവിലും ലാലട്ടിന്റെ ചിരിയും കളിയും തമാശകളും കണ്ടു ഒത്തിരി ടെൻഷൻ അടിച്ച് ഇവിടെ ആന്റണി പെരുമ്പാറുന്ന ഒരു പ്രൊഡ്യൂസറോട് ഇരുപണായിരുന്നു ആ സമയത്തൊക്കെ ഡെയിലി രാത്രി നിങ്ങൾ കോൾ ചെയ്യുമായിരുന്നു എപ്പോഴും നിങ്ങൾ ഷെയർ ചെയ്തുകൊണ്ടിരുന്ന എന്തായിരുന്നു അത്ര എൻജോയ് ചെയ്ത് ചെയ്ത ഏറ്റവും നല്ല ഇന്റർവ്യൂ ഏതായിരുന്നു ലാലട്ട് ഫീൽ ഞാന് ചിരിച്ചു കാണിച്ച് സംസാരിക്കുന്നത് തെറ്റാണോ എല്ലാ സങ്കടത്തിന്റെയും മുകളിൽ നിൽക്കുന്ന സന്തോഷം എന്നാണ് അപ്പൊ അതായത് നമ്മളും കൂടെ ഓൾറെഡി ആൾറെഡി ഒരുപാട് സങ്കടങ്ങളിലൂടെ പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാനും കൂടെ സങ്കടപ്പെടുന്ന ഒരാൾ സന്തോഷത്തിൽ അങ്ങനല്ല നമ്മള് ഒരു ചോദ്യങ്ങൾ അങ്ങനെ ആയിരുന്നു അതില് ഒരു വ്യത്യസ്തമായ കാര്യങ്ങളായിരുന്നു പിന്നെ നമുക്കൊരു പത്ത് പന്ത്രണ്ട് ഇന്റർവ്യൂ കഴിയുമ്പോഴത്തേക്ക് ഡിസോറിയന്റും നമ്മൾ എന്താ പറയുന്നത് പറഞ്ഞേ ഉള്ളൂ കാര്യം പിന്നെ സന്തോഷിക്കാതിരിക്കാനുള്ള കാരണമാണൊന്നുമില്ല സിനിമയെ സംബന്ധിച്ച് ബാക്കി വേറെ കാര്യങ്ങളൊക്കെ ഉണ്ടാകും എമ്പുരുന്ന സിനിമയെ കുറിച്ച് വലിയ ഒരുപാട് കാരണങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞു ഞങ്ങൾക്ക് ഷൂട്ടിങ്ങിന് ഒരുപാട് കഴിപ്പങ്ങൾ ഉണ്ടായി എന്ന് പറഞ്ഞാല് ഷൂട്ടിങ്ങിന്റെ വെതർ ക്ലൈമറ്റ് അതിൻ്റെ ലോജിസ്റ്റിക്സ് യാത്രകൾ അത് എടുക്കാനുള്ള ബുദ്ധിമുട്ടായിരുന്നു പക്ഷെ അതെല്ലാം വൃത്തിക്ക് എന്താ വേണ്ടത് അത് തന്നെയാണ് നമ്മൾ ഈ സിനിമയിൽ ചെയ്തിരിക്കുന്നത് ഇപ്പോൾ എന്താ പറയേണ്ടത് ഒരു ഇതങ്ങനെ യൂണിറ്റ് മുന്നൂറ് നാനൂറ് അഞ്ഞൂറ് പേരൊക്കെ യൂണിറ്റ് ഉണ്ടായിരുന്നു അവരെ

ലാലേട്ടനെ ഇപ്പൊ കണ്ടാലും ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് ലാലേട്ടനെ ആദ്യമായിട്ടാണ് ലാലട്ടിനോട് ചോദ്യം ചോദിക്കുന്നത് അതുകൊണ്ട് പറഞ്ഞതാണ് ലാലട്ടനോട് പറയാനുള്ളത് ഒരു നന്ദി മാത്രമാണ് ഈ മലയാളക്കരയിൽ വന്ന് പിറന്നതിന് മലയാള സിനിമയിൽ അഭിനയിക്കാൻ തീരുമാനിച്ചതിന് അതോടൊപ്പം തന്നെ ഞങ്ങളുടെ ദുഃഖത്തിലും സന്തോഷത്തിലും രോമാഞ്ചത്തിലും ഒക്കെ സിനിമകളിലൂടെ ഒപ്പം നിന്നതിന് നന്ദി മാത്രമുള്ളൂ ലാലേട്ട പറയാം ഞാൻ ആദ്യമേ നന്ദി പറഞ്ഞുകൊണ്ടല്ലേ എന്റെ വർത്താവിനെ തന്നെ തുടങ്ങിയത് നിങ്ങളോട് നന്ദി പറഞ്ഞിട്ടാണ് കാര്യം നിങ്ങൾ തന്നെയാണ് ഈ നന്ദി തന്നെയാണ് ഞാൻ ഞമ്മല്ല എന്ന ഈ നടനെ ഈ നാല്പത്തി ഏഴ് വർഷമായിട്ട് നിർത്തിയിരിക്കുന്നത് വളരെയധികം രാജയുടെ എംബുരാ സിനിമയാണ് ഇപ്പോ മലയാള സിനിമ കണ്ടതിൽ വെച്ച് ഏറ്റവും ഹൈപ്പുള്ള സിനിമയായി മാറിയിരിക്കുന്നത് പൃഥ്വിരാജകുമാരൻ എന്ന ഡയറക്ടർ ഒരു ഫംഗ്ഷനിലും പോയി ഇതൊരു വലിയ സിനിമയാണെന്ന് പറഞ്ഞിട്ടില്ല ചെറിയ സിനിമയാണെന്നാണ് ഇപ്പൊ കൂടി പറഞ്ഞത് എന്നിട്ടും ഈ സിനിമ വളരെ വലിയൊരു ഹൈപ്പ് നേടിയത് മലയാളികള് ഓരോരുത്തരും അവരുടെ കുടുംബത്തിൽ ഒരു കാര്യം വിജയിക്കണം എന്നുള്ള രീതിയിലാണ് ഈ സിനിമയെ നോക്കി കാണുന്നത് അപ്പോ ഈ ഹൈപ്പ് റിയലാണ് കഴിഞ്ഞ ദിവസം തിയേറ്റർ ഉടമകൾ മീറ്റിൽ പറയുന്നത് കേട്ടു അവരുടെ കടങ്ങളടക്കം ഈ സിനിമ മാറ്റും എന്നൊരു കോൺഫിഡൻസ് ഉണ്ടെന്ന് അപ്പോൾ എന്ന ഡയറക്ടർക്ക് ഈ ഈ ഹൈപ്പ് ഹൈപ്പ് നോക്കി ഹാപ്പി ആണോ അതോ പേടിയുണ്ടോ എനിക്ക് വലിയ സന്തോഷമുണ്ട് എന്ന് പറയുന്നത് എല്ലാവരുടെയും പ്രതീക്ഷയാണല്ലോ ഞാൻ ഒരു സിനിമയുടെ ിൽ അത്രയും പ്രതീക്ഷയുണ്ടെന്നും അത്രയും ആന്റിസിപ്പേഷൻ ഉണ്ട് എന്നുള്ളതിൽ വലിയ സന്തോഷം എനിക്കുണ്ട് ഞാനൊരു രണ്ടോ മൂന്നോ വർഷങ്ങൾക്ക് മുമ്പ് ഈ സിനിമയെ കുറിച്ച് സ്വപ്നം കണ്ട് ഈ സിനിമയുടെ ഈ സിനിമയുടെ ഒരു രൂപം ഞാൻ എന്റെ മനസ്സിൽ പൂർണ്ണമാക്കിയപ്പോൾ അന്ന് ഈ സിനിമ ഫീസിബിൾ ആകില്ല എന്നാണ് എല്ലാവരും കരുതിയിരുന്നത് ഇന്ന് നമ്മൾ ഇന്ന് ഇപ്പോൾ പ്രസ്മീറ്റ് ഇരിക്കുമ്പോൾ പെട്ടെന്ന് ചുറ്റിനും സംസാരം തുടങ്ങി ഇത് ചിലപ്പോൾ ഫീസിബിൾ ആകും കേട്ടോ കാരണം റിലീസിന് മുമ്പ് തന്നെ ഇപ്പോൾ ഇത്രയും റിക്കവറി നടന്ന സ്ഥലക്ക് ഇത് ചിലപ്പോൾ ഫീസിബിൾ ആയേക്കാം എന്നിപ്പോ ഒരു സംസാരം തുടങ്ങി അപ്പൊ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം ഇന്നിപ്പോ നമ്മൾ ഈ പറയുന്ന എൺപത് കോടി രൂപയുടെ അഡ്വാൻസ് ടിക്കറ്റ് സെയിൽസ് ഒക്കെ പറയുന്നത് നമുക്ക് ഒരിക്കലും സ്വപ്നം പോലും കാണാൻ സാധിക്കാത്തതായിരുന്നു ഇന്നിപ്പോ അതിന്റെ പശ്ചാത്തലത്തിൽ ഈ സിനിമ ഫീസുകൾ ആയേക്കാണെന്ന് പറയുന്ന പോലെ അല്ല രണ്ടോ മൂന്നോ വർഷങ്ങൾക്ക് മുമ്പ് ഈ സിനിമ സ്വപ്നം കാണുന്നു അന്ന് ശ്രീ ആന്റണി പെരുമാർ എന്ന് പറയുന്ന നിർമ്മാതാവ് ഒരു എക്സൽ ഷീറ്റ് എടുത്ത് വെച്ചിട്ട് ഒരു കാൽക്കുലേഷൻ നടത്തിയിരുന്നെങ്കിൽ ഈ സിനിമ ചെയ്യാൻ പറ്റില്ല അന്ന് എന്നോട് അല്ല ഇത് എങ്ങനെയാണ് നമ്മൾ ഇങ്ങനെ ഒരു സിനിമ മലയാളത്തിൽ നിന്നുകൊണ്ട് ചെയ്താൽ എങ്ങനെ ഇത് നമുക്ക് ഒരു ബിസിനസ് ഫീസിബിലിറ്റി എങ്ങനെയാണെന്ന് ചോദിച്ചാൽ എനിക്കതൊരു ഉത്തരമില്ല എനിക്ക് ആകെ ഉണ്ടായിരുന്ന ഒരു ഉത്തരം ഇതൊരു വലിയ സ്വപ്നമാണ് ഈ സ്വപ്നം നമ്മൾ വിചാരിക്കുന്ന ഒരു സ്ഥലത്ത് കൊണ്ടെത്തിച്ചാൽ ഇത് എല്ലാ മലയാള സിനിമ സ്നേഹികളുടെയും ഒരു കളക്റ്റീവ് സ്വപ്നമായി മാറിയേക്കാം എന്ന് മാത്രമേ അന്ന് എനിക്ക് പറയാൻ സാധിച്ചുള്ളൂ അത് വിശ്വസിച്ചതിന് അന്ന് എന്നോടൊപ്പം നിന്നതിന് മുരളിയുടെയും എന്റെയും വിഷനോടൊപ്പം നിന്നതിന് ശ്രീ ആന്റണി പരിവാറിനോടും ശ്രീ മോഹൻലാലിനോടും ഞാൻ മാത്രമല്ല ഇന്ന് നമ്മൾ എല്ലാവരും കാരണം അവരെന്നും അങ്ങനെ എന്റെ ഒപ്പം നിന്നില്ലെങ്കിൽ നമ്മൾ ഇതിനെക്കുറിച്ച് ഈ ആഘോഷം നമ്മൾ നടത്തുമോ ഇത്ര വലിയ ഒരിക്കലും ഈ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടില്ലായിരുന്നല്ലോ അപ്പൊ ഒന്ന് മാത്രമേ പറയാനുള്ളൂ ഇതൊരു മേ ബി ഒരു ലെസൺ ആണ് ഇതൊരു പാഠമുണ്ട് സ്വപ്നം കാണുമ്പോൾ അതിൽ വിശ്വസിച്ച് ആ സ്വപ്നത്തിൽ വിശ്വസിച്ച് കൂടെ നിൽക്കാൻ ആൾക്കാരുണ്ടെങ്കിൽ ചിലപ്പോ എന്നെക്കാൾ വലിയ വലിയ അത്ഭുതങ്ങൾ പുള്ളുബർ ഉള്ള ഫിൽമേക്കേഴ്സ് നമ്മുടെ ഇൻഡസ്ട്രിയിൽ തന്നെ ഉണ്ട് അവർക്കൊക്കെ അവസരം കിട്ടട്ടെ എന്നാണ് എനിക്ക് റിലീസിന് ശേഷം ഞാൻ പറയാം എനിക്ക് നല്ല ഓർമ്മയുണ്ട് ഞാൻ ഈ സിനിമയുടെ ഒരു പ്രോജക്റ്റ് കൺസെപ്ഷൻ സ്റ്റേജിൽ ഒരു മേജർ ഒ ടി ടി സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോം ഒരു സൂം കോളിൽ എന്നോടൊരു നറേഷൻ ചോദിച്ചു അവർ ഈ സിനിമയിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ ഈ സൂം കോളിൽ ഒരു നറേഷൻ പറഞ്ഞോണ്ടിരിക്കുമ്പോൾ ഒരു പെർട്ടിക്കുലർ ഫസ്റ്റ് ഹാഫില് പടം തുടങ്ങിയ ഒരു മണിക്കൂർ കഴിയുമ്പോൾ വരുന്ന ഒരു സീനറ്റി ഞാൻ ആ സീൻ നരേറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അദ്ദേഹം എന്നോട് സോറി നിങ്ങൾ എന്താണ് ഈ പറയുന്നത് എന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞാലും ഇത് ഇങ്ങനെ ഒരു ഇത് എങ്ങനെ എങ്ങനെ ഷൂട്ട് എങ്ങനെയാണ് അത് പൊള്ള ഓഫ് ചെയ്യാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എങ്ങനെ എടുക്കാമെന്നാണ് നിങ്ങളീ പറയുന്നത് ഞാൻ പറഞ്ഞത് അതിന്റെ മനസ്സിലൊരു ഒരു രീതി ഒരു മെത്തേഡ് ഉണ്ട് അത് എടുക്കാൻ പറ്റും ഇത് നടക്കുന്ന കാര്യമല്ല ഇത് ഒരിക്കലും ചിന്തിക്കാൻ പറ്റാത്ത കാര്യമാണ് അത് എന്നോട് പറഞ്ഞു അദ്ദേഹം ഇന്നും അതേ സ്ട്രീമിംഗ് സർവീസിൽ ജോലി ചെയ്യുന്നുണ്ട് സോ ഇഫ് യു ആർ ലിസണിങ് സീൻ ഷൂട്ട് ചെയ്തു കേട്ടോ അതാണ് സ്വപ്നത്തിൽ ബിലീവ് ബിലീവ് ചെയ്യുന്നതും ചെയ്യാതിരിക്കുന്നതും തമ്മിലുള്ള വ്യത്യാസം ഇത് എങ്ങനെ പറ്റില്ലല്ലോ എന്ന് ഒരിക്കൽ പോലും പോലും ഒരു സീനിൽ ആന്റണി പേരും ഇപ്പോ ഇന്നത്തെ കാലത്ത് മാർക്കറ്റ് എന്നുള്ള പേര് കൂടുതലായിട്ട് കേൾക്കുന്നുണ്ട് കാരണം ഉണ്ട് ഫേസ്ബുക്ക് ഉണ്ട് വാട്സാപ്പ് ഉണ്ട് പക്ഷെ ഇതൊന്നും വരാത്തൊരു കാലത്ത് മോഹൻലാൽ സാറിന്റെ ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കും വാട്സപ്പും ഒക്കെ ആൻഡ് അടിച്ചായിരുന്നു ഇത്രയും മനോഹരമായിട്ട് ആ ഒരു നടനെ മാർക്കറ്റ് ചെയ്തതുകൊണ്ട് മാത്രമാണ് എംബുലൻസ് സംഭവിക്കുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് അപ്പൊ എന്തുകൊണ്ടാണ് വന്ന ആ ഒരു സാഹചര്യത്തിൽ ഈ ഒരു രീതിക്ക് തന്നെ മോഹൻലാൽ സാറിനെ മാർക്കറ്റ് ചെയ്യണം എന്ന് തോന്നിയത് ആ തോട്ട് പറഞ്ഞാണ് വന്നത് അല്ല നമ്മള് സിനിമ കണ്ട് തുടങ്ങുന്ന കാലം മുതൽ മോഹൻലാൽ സാറിന്റെ സിനിമകൾ പ്രേക്ഷകരായിട്ട് കണ്ട് കൊതിച്ച് വന്ന ഒരാളാണ് അപ്പൊ ദൈവാനുഗ്രഹത്താൽ ആദ്യമായിട്ട് നിങ്ങൾ പറഞ്ഞ പോലെ ഈ മാർക്കറ്റിലെ നമ്മൾ ഇന്നത്തെ കാലഘട്ടം അല്ലല്ലോ ഇരുപത്തി അഞ്ച് ഇരുപത്താറ് വർഷം മുൻപ് നരസിംഹം എന്ന് പറയുന്ന ഒരു സിനിമ നിർമ്മിച്ചിട്ടാണ് ഞാൻ സിനിമയിലേക്ക് സിനിമ നിർമ്മിക്കുന്നത് അപ്പൊ അതിന്റെ കാലങ്ങളെല്ലാം കഴിഞ്ഞു പക്ഷെ അതിനേക്കാൾ വലിയ ഞങ്ങൾ എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് അന്ന് മുതലുള്ള ആ ഒരു സക്സില് നിന്ന് നമ്മൾ വളർന്ന് വളർന്ന് നമ്മൾ ചിന്തിച്ച് ചിന്തകളൊക്കെ മാറിക്കഴിഞ്ഞപ്പോൾ മോഹൻലാൽ സാർ എന്ന് പറയുന്ന ഒരാളെ എങ്ങനെ ഉപയോഗിക്കണം ഏത് തലത്തിൽ കൊണ്ടുപോകാൻ പറ്റുമെന്ന് അറിയാവുന്ന ഒരാളുടെ കൂടെ എനിക്ക് യാത്ര ചെയ്യാൻ പറ്റി എന്ന് പറയുന്നതാണ് ലാൽസാർ പറഞ്ഞതുപോലെ രാജു എന്ന് പറയുന്ന ഒരു സൗഹൃദത്തിൽ നിന്ന് എനിക്കതിന് സാധിച്ചു അപ്പൊ അതൊരു മാർക്കറ്റിംഗ് എന്ന് പറയുന്നത് ഞാൻ പറയുന്നില്ല ഒരു സ്വപ്നം ഞങ്ങളെ ഞാൻ കണ്ട സ്വപ്നത്തിന്റെ കൂടെ എനിക്ക് നല്ല കുറെ ആൾക്കാരൊക്കെ കിട്ടി

പേര് സെലക്ട് ചെയ്യുന്നത് മുരളി ഗോപിയാണ് ഈ സിനിമയ്ക്ക് എംബ്രാൻ എന്ന പേരിടുന്നത് ആ ഒന്നാം ഭാഗത്തിലെ അവസാനത്തെ സോങ് എഴുതിക്കൊണ്ടിരിക്കുക അത് എഴുതിയത് മുരളിയാണ് ആ സോങ് തുടങ്ങുന്നതിന് തൊട്ട് മുമ്പാണ് ഇതാണ് അടുത്ത സിനിമയുടെ പേര് എന്ന് മനസ്സിൽ വിളിച്ചത് മുരളിയുടെ പേര് പിന്നീട് ഓരോ ദിവസം കഴിയാൻ തോന്നും എന്താണ് എക്സൈറ്റ്മെന്റ് ഇങ്ങനെ അതിങ്ങനെ പല സിറ്റികളിൽ ഇങ്ങനെ തരേണ്ട നമ്മളെ കാട്ടിൽ നെഞ്ചിലെത്തുന്നത് ഇന്ത്യൻ പ്രേക്ഷകരാണെന്ന് പറഞ്ഞപ്പോൾ അത് ഭയങ്കര സന്തോഷമുണ്ട് ഒരു നമുക്ക് കൊണ്ട് ഒരു ഫീൽ ഗേജ് നമുക്ക് നമ്മളൊരു ഏഴ് വർഷം ബാക്കിലേക്ക് ചിന്തിച്ചു നോക്കി കഴിഞ്ഞാൽ ലൂസിഫർ ഈ മഞ്ജു ലൂസിഫർ അനൗൺസ് ചെയ്യുന്ന സാഹചര്യത്തില് പൃഥ്വിരാജ് ലാരത്തന്നെ വെച്ച് ഒരു സിനിമ ചെയ്യുന്നു എന്ന് ഒരു അതൊക്കെ യൂസബറക്കി കൺ ഫോക്കസ് പറവും ആ ആലിയാ പ്രതികി ഈ പരിപാടി അറിയാം എന്നൊരു പരിധിയാ ഇല്ല എന്ന് അറിയാം ഇങ്ങനൊന്നും അല്ല ലംഗർ എന്ന കേട്ടത് അതിര അതിര പാൻടീസി ആണ് ഇപ്പോ നേരെ ലാലേട്ടൻ പറഞ്ഞ വരെ ഇതക്ക ഒരു ന്യൂക്വൻ ഡയറക്ടർ എന്ത് എന്ത് ധൈര്യത്തിലാണ് ഈ ഒരു ന്യൂക്വൻ പ്ലാൻ ചെയ്തേ മൂന്ന് സിനിമകളോ ആയിട്ട് വലിയൊരു സ്വപ്നമായിട്ട് રાખીയത് അത് മലയാളം എന്നൊരു ഇൻഡസ്ട്രിയിൽ നിന്ന് സിനി യസ് ഉള്ളപ്പോഴാണല്ലോ ഞാൻ അന്ന് മുതൽ ഞാൻ ചെയ്യുന്ന പല കാര്യങ്ങൾക്കും നിങ്ങളെ എന്ത് ധൈര്യത്തിലാണ് ഇത് ചോദിച്ചോണ്ടിരുന്നത് ഭയങ്കര ഒരു വഴി കൂടെ പോന്നു എനിക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ലൈഫിൽ ഒരുപാട് വലിയ ആഗ്രഹങ്ങളുള്ള ആളാണ് ഞാൻ ഭയങ്കര വലിയ സ്വപ്നങ്ങൾ കാണുന്ന ഒരാളാണ് അപ്പൊ ഞാൻ ആ ആഗ്രഹങ്ങൾക്കും സ്വപ്നങ്ങൾക്കും വേണ്ടി ഞാൻ ഭയങ്കരമായിട്ട് ജോലി ചെയ്യുന്ന ഒരാളാണ് ആ അത് പറയുമ്പോഴും ഭാഗ്യം എന്നൊരു വലിയ ഘടകം അവിടെ ഉണ്ട് അത് ഞാൻ ഒരിക്കലും നിഷേധിക്കില്ല അങ്ങനെ ജോലി ചെയ്യാൻ ഒരു മനസ്സുണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രം എല്ലാവർക്കും ഈ ഒരു അവസരവും ഈ ഒരവസ്ഥയും ഉണ്ടായിക്കൊള്ളണം എന്നില്ല അങ്ങനെ ഒരു ആഗ്രഹത്തിന്റെ പുറത്ത് ഞാൻ എന്റെ ഡ്രീംസിനെ പെർസീവ് ചെയ്യുമ്പോൾ ശ്രീ ആന്റണി പെരുമ്പാവറിനെ പോലെയും ശ്രീ മോഹൻലാലിനെ പോലെയും ഒക്കെ ഇത്രയും ക്ലൗഡും ഇൻഫ്ലുവൻസും ഉള്ള ആൾക്കാർ എന്റെ സ്വപ്നങ്ങളിൽ എന്നെ വിശ്വസിച്ചു എന്ന് പറയുന്നിടത്താണ് എന്റെ വിജയം സംഭവിക്കുന്നത് ആ ഭാഗ്യം വലിയ സ്വപ്നങ്ങൾ കാണാൻ എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് മാത്രമേ ഞാൻ ആശംസിക്കുന്നുള്ളൂ അത് ഞാൻ നേരത്തെ പറഞ്ഞ എല്ലാവർക്കും ഒരു ആന്റണി വരുമ്പോൾ ഒരു മോഹൻ്റെ ഒക്കെ ഉണ്ടാകട്ടെ എന്ന് ഞാൻ പറയാം കാരണം നീഡ് പീപ്പിൾ അറൌണ്ട് യു ടു ബിലീവ് ഇൻ യു ഡ്രീംസ് ആൻഡ് മോസ്റ്റ് ഇമ്പോർട്ടൻലി ഞാൻ എപ്പോഴും പറയാൻ മറന്നു പോകുന്ന ഒരു കാര്യമുണ്ട് എന്റെ വീട്ടില് ഭാര്യയും മോളും ഉണ്ട് മറ്റാരെക്കാളും എന്റെ സ്വപ്നങ്ങളിലും എന്നിലും ബിലീവ് ചെയ്യുന്നത് എന്റെ വൈഫും എന്റെ മോളുമാണ് എന്റെ എന്റെ അമ്മ എന്നെ വളർത്തിയത് എന്ന് പറഞ്ഞാണ് എന്റെ അച്ഛൻ എനിക്ക് പഠിപ്പിച്ചു തന്നത് സ്വപ്നങ്ങൾക്ക് അതിരില്ല എന്നുള്ളതാണ് അപ്പൊ അത് ഐ എം ബ്ലെസ്ഡ് വിത്ത് ചൈൽഡ് ഹുഡ് ഐ എം ബ്ലസ്ഡ് വിത്ത് വെരി ഹാപ്പി ഹോം എന്നെ മനസ്സിലാക്കുന്ന ഒരു ഒരു ഭാര്യയും ഒരു അച്ഛന്റെ സ്വപ്നങ്ങളിൽ കൂടെ നിൽക്കണമെന്ന് വിശ്വസിക്കുന്ന ഒരു മോളും ആ സ്വപ്നങ്ങളിൽ പങ്കുചേരണമെന്ന് വിശ്വസിക്കുന്ന സുഹൃത്തുക്കളും കളീഗ്സും ഒക്കെ ഉള്ള ഒരു മഹാഭാഗ്യവാനാണ് ഞാൻ ആ ഭാഗ്യം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആശ്വസിക്കുന്നു അപ്പൊ ഈ എലിമിനാറ്റിന് പക്ഷേ ലൂസിഫറിലാണ് ഇത്രയൂടെ ഹിറ്റ് ആവുന്നത് പക്ഷെ പ്രത്യക്ഷമായിട്ട് അതിലൊന്നും പറയുന്നുണ്ട് റോസ്റ്റൽ ഫാമിലിയും അങ്ങനെ ഉണ്ടാവുന്നു

യുഎസ്റ്റർ ടിൽമർ എന്ന് പറയുന്ന ഐമാക്സിന്റെ ഹെഡ് എന്റെ നമ്പർ കണ്ടുപിടിച്ച് എന്നെ ഇങ്ങോട്ട് വിളിക്കുകയായിരുന്നു അദ്ദേഹമാണ് വിളിച്ച് വിച്ച് സോ യർ ഫിൽവ് ഹിസ്റ്റ് ഇങ്ങോട്ട് പറയുകയും ക്രിസ്സിന്റെ താല്പര്യ പ്രകാരമാണ് ഈ സിനിമ നമ്മൾ കാണിക്കുന്നത് ഹരിദാറ്റ് ഞാൻ ഐമാക്സ് മാസ്റ്ററിന്റെ കണ്ടു ദ വിഷുവൽ ക്വാളിറ്റിഫുള്ളി മാസ്റ്റർ ചെയ്തിട്ടുണ്ട് സിനിമയിപ്പോ ക്രിസ്തു ബന്ധമൊക്കെ ആയ സ്ഥിതിക്ക് എന്റെ വട്ടിന് ചിലപ്പോൾ ഇനി അടുത്ത പടമൊക്കെ നമ്മൾ നോക്കാം